ഭാരത് മാതാവിവാദം കൊടുമ്പരി കൊണ്ടിരിക്കുമ്പോൾ ജി ആർ പ്രമോദ് എന്ന് വിളിക്കുന്ന ഒരു സ്വർണ്ണ കമ്മി എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരനാണ് ഉയർന്ന ശമ്പളമുണ്ട് അറുപത് വയസ്സ് കഴിഞ്ഞ് പെൻഷൻ ആകൂ വലിയ ടി എയും ഡി എയും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കും നല്ല സുഖമാണ് ജീവിതം പക്ഷേ കമ്മിയാണ് പൊടി പിടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും ഒക്കെയാണ് മുൻഗണന അങ്ങനെ ഒരു സ്വർണ്ണ കമ്മിയാണ് ജി ആർ പ്രമോദ് അദ്ദേഹം തുമ്പയിലെ വിക്രം സാരഫായി സ്പേസ് സെന്ററിലെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥനാണ് ഒപ്പം കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഇടത് കോൺഫെഡറേഷന്റെ സംസ്ഥാന സെക്രട്ടറിയുമാണ് അറിയാമല്ലോ അദ്ദേഹത്തിന്റെ ഒരു നിലവാരം എത്രയാണ് അദ്ദേഹത്തിനെ കുറിച്ച് അറിയണമെങ്കിൽ നല്ല പടമൊക്കെ വെച്ച് നല്ല കണ്ണാടി വെച്ച് തിളങ്ങുന്ന സ്വർണ്ണ ഒരു പടമുണ്ട് പ്രക്ഷോഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി എട്ട് തീയതികളിൽ രാപ്പകൽ ധർണ തിരുവനന്തപുരം ജി പി ഉദ്ഘാടനം ജി ആർ പ്രമോദ് കോൺഫറേഷൻ സംസ്ഥാന സെക്രട്ടറി ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫൈൽ ഈ കക്ഷി കേരള സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കത്തിന്റെ സമയത്ത് നിരന്തരമായി ഹിന്ദു വിശ്വാസികളെയും ഭാരതത്തെയും അപമാനിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൂടെ പോസ്റ്റുകൾ ഇട്ടുണ്ടിരുന്നത് അത് പണ്ട് മുതലും അങ്ങനെയാണ് ആർക്കും കയറി കൊട്ടാവുന്ന ഒരു ചെണ്ടയാണല്ലോ ഹിന്ദു എന്ന് പറയുന്നത് അങ്ങനെ ഇട്ട അതിന് കിടന്ന ഒരു പോസ്റ്റ് ഇതായിരുന്നു ഏതെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ പശുവാണോ അമ്മ അതോ കാവിക്കോണകം പിടിച്ച സ്ത്രീയോ ചോദ്യം ഗവർണറോടാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായി കേരള സർക്കാരിന്റെ ഭരണചുമതല എത്തിയിരിക്കുന്ന ഗവർണറോടാണ് ചോദ്യം അതായത് ഭാരതാമ്പയെ കാവിക്കോണകം ഉടുപ്പിച്ച് നിർവൃതി അടയുന്ന ഒരു മഹാനാണ് പ്രമോദ് എന്ന സ്വന്ത കമ്മി അദ്ദേഹം കമ്മിയാണല്ലോ ആരും ഒന്നും ചെയ്യില്ലല്ലോ പക്ഷെ അദ്ദേഹം മറന്നുപോയി കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലെ ജീവനക്കാരനാണെന്ന് അപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി വരുന്നു പരാതി കൊടുത്ത രാജേന്ദ്ര പ്രസാദ് എന്നൊരാളാണ് ഈ രാജേന്ദ്ര പ്രസാദ് പഴയ ഒരു പട്ടാളക്കാരനാണ് അനന്തപുരി സോൾജിയേഴ്സ് എന്ന പേരിൽ അദ്ദേഹം തിരുവനന്തപുരത്തെ പട്ടാളക്കാരുടെ ഒരു സംഘമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അദ്ദേഹം പട്ടാളത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം സർക്കാർ സർവീസിൽ പട്ടാളക്കാർക്കുള്ള സംവരണം ഉണ്ട് അങ്ങനെ അദ്ദേഹം പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ജോലിക്ക് കയറി അദ്ദേഹം ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ എന്ന സംഘടനയുടെ നേതാവുമാണ് അദ്ദേഹം അപ്പോൾ തന്നെ ഭാരതാമ്പയെ കോണകമുടിപ്പിച്ച സ്വർണ്ണ കമ്മി ജി ആർ പ്രമോദിനെതിരെ പരാതി കൊടുത്തു ഗവർണർക്ക് കൊടുത്തു വി എസ് എസ് സി ഡയറക്ടർക്ക് കൊടുത്തു കേന്ദ്ര സർക്കാരിന് കൊടുത്തു പലർക്കും പരാതി കൊടുത്തു എന്തായാലും പരാതി ഗൗരവമായി സ്വീകരിച്ചു കാരണം പിണറായി വിജയനോ അന്തം കമ്പികൾക്കോ അല്ല നേരെ കേന്ദ്ര സർക്കാരിനാണ് അതുകൊണ്ട് തന്നെ അന്വേഷണം ഗൗരവമായി എടുത്തു അന്വേഷണ സമയത്ത് വലിയ സ്ഥലം മാറ്റി എന്നിട്ട് അന്വേഷണം തുടരുന്നു പക്ഷെ പരാതിക്കാരൻ വെറുതെ ഇരുന്നില്ല അദ്ദേഹം പോയി കണ്ടു നിയമവിരുദ്ധമായ പ്രവൃത്തിയുടെ ഓരോ വിശദാംശങ്ങളും കാണിച്ചു കൊടുത്തു കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ചട്ടം ലംഘിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തു സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടി ഒരു വിശ്വാസത്തെ അപമാനിച്ചത് എങ്ങനെയാണെന്ന് ചൂണ്ടിക്കാട്ടി ഭാരതാമ്പെ അപമാനിച്ചത് വഴി എങ്ങനെയാണ് രാജ്യത്തെ അപമാനിച്ചത് എന്ന് ചൂണ്ടിക്കാട്ടി തെളിവുകളൊക്കെ നിരത്തി അദ്ദേഹം വാദിച്ചു കഴിഞ്ഞ ദിവസം ഈ സ്വർണ്ണ കമ്മിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് വി എസ് എസ് ഇ ഉത്തരവിറക്കി പണ്ടൊക്കെയാണ് ഭരിക്കുന്നത് കേന്ദ്രമാണെങ്കിലും ഇവരുടെ കൈകളിൽ തന്നെയാണ് യൂണിയൻ പാലം ഒരുപാട് മാറി പണ്ടേടമുള്ള ആളുകൾ ചോദ്യം ചെയ്യാൻ രംഗത്തിറങ്ങിയാൽ നിയമ പോരാട്ടം നടത്തിയാൽ ഫലം കിട്ടും എന്ന സാഹചര്യം ഉണ്ടായി ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു ഗുരുതരമായ ഈ നടപടിക്രമത്തിനെതിരെ മറ്റന്വേഷണങ്ങളും ഉണ്ടാവും ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനുള്ള സാധ്യത പോലും അന്വേഷിക്കുന്നുണ്ട് നിയമപരമായി പിരിച്ചുവിടാൻ കഴിയുമെങ്കിൽ പിരിച്ചുവിട്ടേക്കും